ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വലിയവർക്കുള്ള കഥയാണ് കേട്ടോ പറയണത്. കഥയുടെ പേര് പെയ്തൊഴിഞ്ഞ മാനസം. എന്നാ പറയട്ടെ, സമയം വൈകണില്ല. വിദൂരതയിലേക്ക് കണ്ണും നട്ട് ഏറെ നേരമായി സുമതി ആ ഇരിപ്പ് തുടങ്ങിയിട്ട്. എരിയുന്ന മനസ്സുമായി മകനെ ഓർത്തുകൊണ്ടാണ് ആ ഇരിപ്പ്. ഇടയ്ക്ക് വല്ലാതെ ശ്വാസം മുട്ടി വലിക്കുന്നുണ്ട്. ശ്വാസമുട്ട് എന്നും അവരുടെ കൂടപ്പിറപ്പായിരുന്നു. സ്ഥിരമായി മരുന്ന് കഴിച്ചാൽ അല്പം കുറവുണ്ടാകും. ഇപ്പോൾ മരുന്ന് കഴിച്ച് കഴിച്ചിട്ട് ഒരാഴ്ചയായി. മരുന്ന് കഴിഞ്ഞുപോയി. അതിനാലാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. മരുന്ന് വാങ്ങാനോ അരി വാങ്ങാനോ കയ്യിൽ കാശില്ലാതെ വിഷമിച്ചിരിക്കുകയാണ് സുമതി. വല്ലപ്പോഴും ലഭിക്കുന്ന വിധവാ പെൻഷൻ മാത്രമാണ് അവരുടെ വരുമാനം. സുമതിക്ക് എഴുപത്തഞ്ച് വയസ്സുണ്ട്. പട്ടികയും കഴുക്കോലുമെല്ലാം ദ്രവിച്ച് ഓടുകൾ വീഴാറായ ഒരു കൊച്ചു വീട്ടിൽ അവർ തനിച്ചാണ് താമസിക്കുന്നത്. അവരുടെ പ്രായം തന്നെ ഉണ്ട് ആ വീടിനും. എപ്പോഴും കള്ളുകുടിച്ച് ബോധമില്ലാതെ നടക്കുന്ന ഒരു മകൻ മാത്രമേ അവർക്കുള്ളൂ. പത്തു വയസ്സ് മുതൽ അച്ഛൻ്റെ കൂടെ നടന്ന് അച്ഛൻ്റെ സ്വഭാവ ദൂഷ്യങ്ങൾ കണ്ടുപഠിച്ച ഒരേയൊരു മകൻ. അമ്മ എന്ന വിളി അവൻ്റെ വായിൽ നിന്നും കേട്ടിട്ട് വർഷങ്ങളായി. എപ്പോഴും തള്ള എന്ന് മാത്രമേ അവൻ വിളിക്കൂ. ഇപ്പോൾ രണ്ടു മാസത്തോളമായി അവനെ കണ്ടിട്ട്. അവൻ ദൂരെ എവിടെയോ വാടക വീട്ടിലാണ് താമസം. കൂടെ ഭാര്യയുമുണ്ട്. അവൻ്റെ കൂടെ ജീവിക്കാൻ ധൈര്യം കാട്ടി എവിടെ നിന്നോ ഇറങ്ങി വന്ന ഒരു പെണ്ണ്. പക്ഷേ അവൾ നല്ലവളായിരുന്നു. മകന് അമ്മയോട് സ്നേഹമില്ലെങ്കിലും മരുമകൾക്ക് സുമതിയെ ഇഷ്ടമായിരുന്നു. വല്ലപ്പോഴുമൊക്കെ അരിയും സാധനങ്ങളുമായി അവൾ സുമതിയെ കാണാനെത്തും. ഭർത്താവിൻ്റെ ദുസ്വഭാവങ്ങൾ മാറ്റിയെടുക്കാൻ അവൾ ആവുന്നതും ശ്രമിക്കുന്നുണ്ടായിരുന്നു. പല ഡോക്ടർമാരെയും കാട്ടി. പിന്നെ പള്ളികളിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ ധ്യാനങ്ങൾക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചിലപ്പോഴൊക്കെ കുറച്ച് മാറ്റമുണ്ടാകും. അങ്ങനെ ഒരു ദിവസം സുമതിക്ക് ശ്വാസമുട്ട് വളരെ കൂടുതലായി. അടുത്ത വീട്ടുകാർ വിവരം മറിഞ്ഞ് അവരെ ആശുപത്രിയിലെത്തിച്ചു. ഡോക്ടർമാർ അവരെ ആവും വിധം പരിചരിച്ചു. പക്ഷേ രോഗത്തിന് ഒരു കുറവുമുണ്ടായില്ല. വലിവ് കൂടിയതേയുള്ളൂ. ഇടയ്ക്ക് അവർ അബോധാവസ്ഥയിലായി. പിറ്റേന്ന് ഓർമ്മ വന്നപ്പോൾ മകനെ കാണണമെന്ന് അവർ ആഗ്രഹം പറഞ്ഞു. സുമതിയെ ആശുപത്രിയിൽ കൊണ്ടുവന്നവരോട് നേഴ്സ് വിവരം പറഞ്ഞു. അവർ പലയിടത്തും അയാളെ അന്വേഷിച്ചു. ഭാര്യയും ഭർത്താവും ദൂരെ ഒരിടത്ത് ധ്യാനത്തിന് പോയിരിക്കുകയാണെന്നും രണ്ടു ദിവസം കഴിഞ്ഞേ മടങ്ങി വരൂ എന്നും ആരോ പറഞ്ഞു.
രണ്ടു ദിവസം കഴിഞ്ഞ് അവർ ധ്യാനം കഴിഞ്ഞ് തിരിച്ചെത്തി. അമ്മ ആശുപത്രിയിലാണെന്ന വിവരമറിഞ്ഞ് അവർ രണ്ടുപേരും സുമതിയെ കാണാനായി ഹോസ്പിറ്റലിലെത്തി. ധ്യാനം കഴിഞ്ഞെത്തിയപ്പോൾ അവന് നല്ല മാറ്റമുണ്ടായിരുന്നു. കണ്ണടച്ച് കട്ടിലിൽ തളർന്നു കിടക്കുന്ന സുമതിയെ കണ്ട് മകൻ ഓടി അരികത്തു വന്നിരുന്നു. പിന്നെ അവൻ അമ്മയുടെ കവിളിൽ തലോടി. മകന്റെ സ്പർശനമറിഞ്ഞ് സുമതി കണ്ണു തുറന്നു. മോനെ, നീ വന്നോ? അവർ അവന്റെ കൈകളിൽ പിടിച്ചു ചോദിച്ചു. അപ്പോഴവൻ പറഞ്ഞു, അമ്മേ, ഞാൻ ഇപ്പോൾ വന്നതേയുള്ളൂ. അമ്മേ, അമ്മയ്ക്ക് എന്നോട് വെറുപ്പില്ലേ? ഞാൻ അമ്മയെ ഒരുപാട് ദ്രോഹിച്ചിട്ടില്ലേ? അമ്മ അതെല്ലാം മറക്കണം. ഇനി ഞാൻ പഴയതുപോലെയൊന്നും ആകില്ലമ്മേ. അമ്മയുടെ അസുഖം മാറി ഇവിടെ നിന്നും പോയാൽ നമുക്ക് ഒരുമിച്ച് കഴിയണം. അങ്ങനെ തീരുമാനിച്ചുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അവൻ പറയുന്നത് കേട്ട് സുമതിയുടെ കണ്ണു നിറഞ്ഞു. അവർ അവന്റെ കൈകളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, മോനെ, എനിക്ക് സന്തോഷമായി. വർഷങ്ങൾക്ക് ശേഷം നീ എന്നെ അമ്മേയെന്ന് വിളിച്ചല്ലോ. ആ വിളി ഒന്ന് കേൾക്കാനായി എത്രയോ നാളായി ഈ അമ്മ ആഗ്രഹിക്കുന്നു. പിന്നെ ഒരു കാര്യം, എനിക്ക് നിന്നോട് ഒരു ദേഷ്യവുമില്ല. മക്കൾ എത്ര വലിയ തെറ്റ് ചെയ്താലും ഒരമ്മയ്ക്കും അവരെ വെറുക്കാനാവില്ല. അമ്മയുടെ അമ്മമാരുടെ മനസ്സുകൾ അങ്ങനെയാണ്. എനിക്ക് വലിയ സന്തോഷമായി. എന്റെ മനസ്സ് ഇപ്പോൾ എത്ര ശാന്തമാണെന്നോ, എനിക്ക് മാത്രമേ അത് അറിയാൻ പറ്റൂ. അങ്ങനെ പറഞ്ഞുകൊണ്ടവർ കണ്ണടച്ചു കിടന്നു. അമ്മ ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്നു കരുതി അമ്മ മുറുകെ പിടിച്ചിരിക്കുന്ന കൈകൾ വിടുവിച്ച് അവൻ കട്ടിലിൽ നിന്നും കുറച്ചു മാറിയിരുന്നു. കുറേ കഴിഞ്ഞ് ഡോക്ടർ വന്നു. സുമതിയെ വിളിച്ചു. പക്ഷേ കണ്ണു തുറന്നില്ല. മകനും കുറേ വിളിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. അല്പം മുമ്പ് പെയ്തൊഴിഞ്ഞ മനസ്സോടെ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. അടുത്ത വലിയവർക്കുള്ളൊരു കഥയുമായി ഞാൻ അടുത്ത ശനിയാഴ്ച വരാം കേട്ടോ. അതുവരെ ടാറ്റ, ബൈ ബൈ.